മോർണിംഗ്. ഇത് 2024 ഡിസംബർ മാസം, ഈ വർഷത്തിൻ്റെ അവസാന മാസത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. ഓരോ വർഷവും നമ്മളതിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടെയാണ് ആ വർഷത്തിലേക്ക് കയറുന്നത്. ഇന്ന കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യും. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കും, നമ്മളത് ദൈവത്തിന് കൊടുക്കും. പക്ഷേ ചില കാര്യങ്ങളിൽ നാം സക്സസ് ആകാറുണ്ട്. ചില കാര്യങ്ങളിൽ നമുക്ക് മറുപടി ലഭിക്കുകയോ അല്ലെങ്കിൽ നമുക്കതിലേക്ക് കയറാനോ പറ്റാറില്ല. പക്ഷേ നാം പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് കയറുന്നത്, അല്ലേ? അതെ, ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഒട്ടുമിക്ക ആളുകളും ഈ ലാസ്റ്റ് മാസം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ മാസം എങ്കിലും ആ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകണം, ആ കാര്യത്തിലൊരു അത്ഭുതം നടക്കണം, അല്ലെങ്കിൽ ആ കാര്യം പ്ലാൻ ചെയ്ത് റെഡിയാക്കണം എന്ന് പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്, അല്ലേ? പക്ഷേ ഇന്ന് നാം ചിന്തിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്, പക്ഷെ നമുക്കതിനകത്തൊരു പ്രതീക്ഷയും കാണത്തില്ല. എങ്ങനെ മുന്നോട്ട് അതിനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ എങ്ങനെ അതിലേക്ക് പ്രവേശിക്കണം എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ ഉള്ളിലൊരാഗ്രഹമുണ്ട്, അതെങ്കിൽ നടന്നെങ്കിൽ എന്നൊരാഗ്രഹമുണ്ട്. എന്നാൽ നമുക്കറിയാം, നാം പല വ്യക്തികളെയും നമ്മുടെ മുമ്പിൽ വരുന്നവരെ സഹായിക്കാറുണ്ട്, അല്ലെങ്കിൽ ചില പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കാറുണ്ട്. ദൈവത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരാണ് നാം ഓരോരുത്തരും, ദൈവത്തിന് വേണ്ടി കൊടുക്കാറുണ്ട്. എന്നാൽ ബൈബിളിലൊരു വാക്യമുണ്ട്, തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹത്തെ മറന്നു കളവാൻ ദൈവം അനീതിയുള്ളവൻ അല്ല എന്ന്. അതെങ്ങനെയാണ് നാം ദൈവത്തോട് സ്നേഹം കാണിക്കുന്നത്? ഒന്ന്, നാം ദൈവത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം അത് ഓർത്തു വയ്ക്കും. അപ്പോൾ തന്നെ മറ്റൊരു വശമാണ് നാം മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, നിങ്ങൾ ഈ ചെറിയവരിൽ ഒരുത്തന് ചെയ്തത് എനിക്ക് വേണ്ടി തന്നെ ചെയ്തുവെന്ന് വചനം പറയുന്നു. അതായത് നാം പാവപ്പെട്ട ഒരു വ്യക്തിയെ സഹായിക്കുമ്പോൾ, ഒരാളെ എന്തെങ്കിലും കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യുമ്പോൾ, ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ സമ്പത്ത് കൊണ്ടോ ഒക്കെ നാം സഹായിക്കുമ്പോൾ അത് ദൈവത്തിനു വേണ്ടി ചെയ്തതുപോലെ തന്നെയാണ്. ആ കാര്യത്തെ ദൈവം ഒരിക്കലും മറന്നു കളയത്തില്ല എന്നാണ് വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ കാര്യത്തെ ഓർക്കുന്ന ദൈവം, നാം സഹായിച്ച കാര്യത്തെ അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ചെയ്ത കാര്യത്തെ ഓർക്കുന്ന ദൈവം മറന്നു കളയാതെ, അനീതിയില്ലാതെ നമുക്ക് വേണ്ടി ഈ മാസം, ഈ ദിവസം അത്ഭുതം ചെയ്യുവാൻ മതിയായവനാണ്. അതെ, തൻ്റെ നാമത്തോട് കാണിച്ചത്. അതായത് ആ നാമത്തോട് എന്ന് പറയുമ്പോൾ നാം മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ പോലും ദൈവത്തിന് വേണ്ടിയാണത് ചെയ്യുന്നത്. ആ നാമത്തോട് കാണിച്ച സ്നേഹത്തെ ഒരിക്കലും ദൈവം മറന്നു കളയത്തില്ല. ഈ മാസം അല്ലെങ്കിൽ ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഏത് സാഹചര്യമാണോ വേദനിപ്പിക്കുന്നത്, അത് ഏത് വിഭാഗത്തിൽ പെട്ട വ്യക്തിയാകട്ടെ, ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാകട്ടെ, മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ടോ? ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതെ, ആ സ്നേഹം ദൈവം മറക്കാതെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. God bless you. Have a nice day.